Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകിനെ കുറിച്ച് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഉപ്പുമുളകിൽ നിന്ന് ശിവാനിയും പോയിരിക്കുകയാണ്. കഴിഞ്ഞ എപ്പിസോഡ് കണ്ടവർക്ക് മനസ്സിലായി കാണും, ശിവാനി എന്നൊരു കഥാപാത്രത്തെ ചെന്നൈയിലോട്ട് അയച്ചിട്ടുണ്ടായിരുന്നു. അതായത് ശിവാനി ചെന്നൈയിലാണ് എന്ന രീതിക്കാണ് ഇപ്പോൾ ഉപ്പുമുളകിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറച്ച് എപ്പിസോഡൊന്നും ശിവാനിയെ കാണാൻ സാധിക്കുന്നതല്ല. കുറച്ച് എപ്പിസോഡെന്നല്ല, സീസൺ ത്രീയിൽ പല എപ്പിസോഡിലും ശിവാനി ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ചെന്നൈയിൽ പഠിക്കാൻ പോയിരിക്കുന്നത് എന്ന രീതിക്കൊരു കഥാസന്ദർഭം വെച്ചിട്ട് ശിവാനീനെ ചെന്നൈയിലാണെന്ന രീതിക്ക് കാണിക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാം, പ്ലസ് ടു ആണ് ശിവാനിയും കേശുവൊക്കെ. അതിൽ പഠിക്കാൻ ഒരുപാടുള്ളത് കൊണ്ടും എക്സാംസൊക്കെ വരുന്നത് കൊണ്ടും ഇങ്ങനെ കഥാപാത്രമേ ഇല്ല എന്ന രീതിക്ക് കാണിക്കുന്നതിനേക്കാളും ബെറ്റർ ഈ ഒരു കഥാപാത്രം ചെന്നൈയിൽ പഠിക്കാൻ പോയിരിക്കുകയാണ് എന്ന രീതിക്ക് കാണിക്കുന്നതാണ് ബെറ്റർ എന്ന തീരുമാനത്തിലെത്തിയിരിക്കുകയാണ് ഉപ്പുമുളകും ടീം. ഇതിനു മുമ്പ് ഉപ്പുമുളക് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. എങ്ങനെയാണെന്ന് വെച്ചാൽ മുടിയൻ നമുക്കറിയാം, മുടിയൻ പ്രശ്നമായിട്ട് പോയ സമയത്ത് മുടിയൻ ബാംഗ്ലൂർ പോയിക്കാണ് എന്ന രീതിക്കായിരുന്നു കാണിച്ചിട്ടുണ്ടായിരുന്നത്, ബാംഗ്ലൂരിൽ വർക്ക് ചെയ്യണം എന്ന രീതിക്ക്. അതേപോലെ തന്നെ സിദ്ധു എന്നൊരു കഥാപാത്രം ഗൾഫിലാണ് എന്ന രീതിക്കാണ് കാണിച്ചിരിക്കുന്നത്. അപ്പോൾ അവരുടെ എല്ലാവരെയും കൂട്ടത്തിൽ ഇപ്പോൾ ശിവാനിയും കൂടി ആഡ് ആയിരിക്കുകയാണ്. ശിവാനി ഇപ്പോൾ ചെന്നൈയിലാണെന്ന രീതിക്കാണ് ഇനി ഉപ്പുമുളകിൽ അങ്ങോട്ട് കാണിക്കാൻ പോകുന്നത്. ഇനി അപ്പോൾ ചിലപ്പോൾ കുറച്ച് അധികം എപ്പിസോഡിൽ ശിവാനി ഉണ്ടായിരിക്കുന്നില്ല, വരുന്ന എപ്പിസോഡ് ചെന്നൈയിൽ നിന്ന് ലീവിന് വന്ന് ഒന്നോ രണ്ടോ എപ്പിസോഡായിട്ട് മാത്രമേ കാണിക്കാൻ സാധ്യതയുള്ളൂ. അതിൽ ഉപ്പുമുളകിൽ മെയിൻ ക്യാരക്ടേഴ്സായ ഏഴ് കഥാപാത്രങ്ങളിൽ കുറച്ച് കുറച്ചായിട്ട് ആർട്ടിസ്റ്റുകൾ കുറഞ്ഞു വരികയാണ്. ആദ്യം മുടിയൻ ഇല്ലാതായി, ഇതാ ഇപ്പോൾ ശിവാനിയും കുറച്ച് ലോങ് ലീവിനായിട്ട് പോവുകയാണെന്നാണ് തോന്നുന്നത് ഈ ഒരു കഥാസന്ദർഭം വെച്ചിട്ട്. നാലഞ്ച് എപ്പിസോഡായിട്ട് ഇപ്പോൾ പാറുക്കുട്ടിയും ഇല്ല. ഇപ്പോൾ മെയിൻ ക്യാരക്ടറായിട്ടുള്ളതെന്ന് വെച്ചാൽ ബാലും നീലും ലച്ചും കേശുവും മാത്രമാണ്. പിന്നെ സീസൺ ത്രീയിൽ പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്ത ശ്രീകുട്ടനും വൈഫ്, ഇവരൊക്കെ മെയിൻ കഥാപാത്രങ്ങൾ തന്നെയാണ്. ഏതായാലും ശിവാനി എന്നൊരു കഥാപാത്രം ഇനിയൊരു ഗസ്റ്റ് റോൾ പോലെ ആയിരിക്കുമോ എന്ന് വരിക എന്നുള്ള കാര്യത്തിൽ ഇതുവരെയ്ക്കും യാതൊരു തീരുമാനമായിട്ടില്ല. ചിലപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് വരാനുണ്ട്. ഇപ്പോൾ ഒരു പത്ത് പതിനഞ്ച് എപ്പിസോഡോളം കണ്ടിന്യൂസ് ആയിട്ട് വന്നു. ഇപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ കഥയിലൊരു ചെന്നൈയിൽ പഠിക്കാൻ പോയിരിക്കുകയാണ് എന്ന രീതിക്ക് കാണിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഒരു ലോങ് ലീവോ അല്ലെങ്കിൽ നിരന്തരമായിട്ട് ഉപ്പുമുളകും സീസൺ ത്രീയിൽ വരാതിരിക്കുകയോ തന്നെയാണ് ചാൻസ് ഉള്ളത്. അപ്പോൾ ശിവാനിനെ നമുക്കിനി ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ആയിട്ടൊക്കെ ഉപ്പുമുളകിൽ എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമുക്കറിയാം സീസൺ വണ്ണിലൊക്കെ കേശു ശിവ എന്നൊരു കോംബോ അടിപൊളിയായിട്ട് വർക്കൗട്ടായിരുന്ന കോമ്പോസ് ആയിരുന്നു. ഇനി സീസൺ ത്രീ വരുമ്പോൾ അങ്ങനത്തെ കോമ്പോസ് ഇനി അധികം ഉണ്ടാവാൻ ചാൻസസ് ഇല്ല. ശിവാനി വരുന്ന ഒന്നോ രണ്ട് എപ്പിസോഡിൽ മാത്രമായിരിക്കും അതൊക്കെ സംഭവിക്കുക. അതായത് ഉപ്പുമുളകിലെ ശിവാനി ഫാൻസിന് ഇതൊരു നിരാശ തന്നെയാണ്, ആ ഒരു കഥാപാത്രം ഇനി അങ്ങോട്ട് തിരിച്ച് കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവില്ല എന്നറിയുമ്പോൾ. ഉപ്പുമുളകിലെ ഈ ഒരു മാറ്റത്തെ നിങ്ങൾ എങ്ങനെയാണ് കാണുന്നത് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മാത്രമല്ല ശിവാനി എന്നൊരു കഥാപാത്രം കണ്ടിന്യൂസ് ആയിട്ട് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ എന്നുള്ളതും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.